രഞ്ജി ട്രോഫി സെമി ഫൈനലിൽ ഗുജറാത്തിനെതിരെ കേരളം ശക്തമായ നിലയിൽ. രണ്ടാം ദിവസം കളി നിർത്തുമ്പോൾ 7 വിക്കറ്റിന് 418 റൺസെന്ന നിലയിലാണ് കേരളം. സെഞ്ചുറി നേടിയ മുഹമ്മദ് അസറുദ്ദീന്റെ പ്രകടനമാണ് കേരളത്തിന്റെ നില ഭദ്രമാക്കിയത്.
4 വിക്കറ്റിന് 206 റൺസ് എന്ന നിലയിൽ ബാറ്റിംഗ് തുടങ്ങിയ കേരളത്തിന് രണ്ടാം പന്തിൽ തന്നെ ക്യാപ്റ്റൻ സച്ചിൻ ബേബിയുടെ വിക്കറ്റ് നഷ്ടമായി. 69 റൺസ് എടുത്ത സച്ചിൻ ബേബിയെ അർസൻ നാക്സ്വെല്ലയാണ് പുറത്താക്കിയത്. തുടർന്ന് ആറാം വിക്കറ്റിൽ ഒത്തുചേർന്ന സൽമാൻ നിസാറിന്റെയും മുഹമ്മദ് അസറുദ്ദീന്റെയും കൂട്ടുകെട്ടാണ് വീണ്ടും ഒരിക്കൽ കൂടി കേരളത്തിന് നിർണായകമായത്. വളരെ കരുതലോടെയാണ് ഇരുവരും ഇന്നിംഗ്സ് മുന്നോട്ട് നീക്കിയത്. 175 പന്തുകളിൽ നിന്നാണ് അസറുദ്ദീൻ സെഞ്ചുറി തികച്ചത്. രഞ്ജിയിൽ അസറുദ്ദീന്റെ രണ്ടാം സെഞ്ചുറിയായിരുന്നു ഇത്. വൈകാതെ അർദ്ധ സെഞ്ചുറി തികച്ച സൽമാൻ നിസാർ 52 റൺസ് എടുത്ത് നിലനിൽക്കെ വിശാൽ ജയ്സ്വാളിന്റെ പന്തിൽ പുറത്തായി. ഇരുവരും ചേർന്ന് 149 റൺസാണ് ആറാം വിക്കറ്റിൽ കൂട്ടിച്ചേർത്തത്. സീസണിൽ ഇത് മൂന്നാം തവണയാണ് ഇരുവരും ചേർന്നുള്ള കൂട്ടുകെട്ടിൽ 100 റൺസിലേറെ പിറക്കുന്നത്. തുടർന്നെത്തിയ അഹമ്മദ് ഇമ്രാൻ 24 റൺസ് എടുത്ത് മടങ്ങി. 3 വിക്കറ്റെടുത്ത അർസൻ നാക്സ്വെല്ലയാണ് ഗുജറാത്ത് ബൗളിംഗ് നിരയിൽ തിളങ്ങിയത്. പ്രിയജിത് സിംഗ് ജഡേജയും രവി ബിഷ്ണോയിയും വിശാൽ ജയ്സ്വാളും ഓരോ വിക്കറ്റ് വീതം വീഴ്ത്തി. സ്പോർട്സ് ഡെസ്ക്, ജനം.